Let's rage.
ക്ലബ് എഫ് എമ്മിൽ ഞാൻ RJ വിനീതാണ്. ആൻഡ് ഇന്ന് എന്നോടൊപ്പം കൂടിയുള്ളത് സ്വഭാവവും മനോഭാവവും എന്ന ഒരു പുസ്തകത്തിന്റെ രചയിതാവായിട്ടുള്ള മുൻ അധ്യാപകനായിട്ടുള്ള KK Jayarajan മാഷാണ്. മാഷ്, ശരിക്കും ഈ ഒരു സ്വഭാവ മനോഭാവം എന്ന് പറയുമ്പോൾ മനുഷ്യനും പ്രകൃതിയും തമ്മിലൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം കൂടിയാണ് ഇതിനകത്ത് പറയുന്നത് അല്ലേ? ഇനി അതിനെക്കുറിച്ച്
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറഞ്ഞത് ഈ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ കൈ വിരലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശരീരത്തിൽ കൈവിരൽ നമ്മുടെ സ്വന്തം തന്നെയാണ്. അതായത് ഈ കയ്യിനും കാലിനും ഏത് അവയവങ്ങളായാലും അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ശരീരമില്ല. അതേപോലെ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് പ്രകൃതി തന്നെയാണ്, പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രകൃതി തന്നെയാണ് എന്ന് പറയാം. പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളും ഉണ്ട്. പ്രകൃതിക്കൊരു സാകല്യമുണ്ട്. പ്രകൃതിക്കൊരു സാകല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കുന്നത് അതിൻ്റെ വ്യത്യസ്തതകളിലൂടെ, അത് നിലനിൽക്കുന്നത് ഒരുമിച്ചാണ്. ഒരേ സമയം അത് അതിൻ്റെ ഒരുമയും കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അതേസമയം അതിൻ്റെ വ്യതിരിക്തത വ്യത്യസ്തതയും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇത് നമ്മളായിട്ട് അതാണ് ഈ ആനയുടെ കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ഇതിനെ നമ്മളായിട്ട് ഇതിങ്ങനെ എപ്പോഴും മറ്റൊന്ന് വേറെ വേറെ ഓരോന്നിനെയും വേറെ വേറെ കണ്ട് ഓരോന്നിനെയും വേറെ വേറെ ഇതാക്കിയിട്ട് അതിൻ്റെ ഈ പ്രകൃതിയുടെ സാകല്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണ്. അത് നമ്മളെപ്പോഴും ഈ പ്രകൃതിയിലേക്ക്, നമ്മുടെ അറിവിനെപ്പോഴും നമ്മളിലേക്ക് എന്നാണ് ചിലർ പറയുക. ഞാൻ പറയുമ്പോൾ പ്രകൃതിയിലേക്ക് നോക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേക്ക് നോക്കുക, അതുമല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളിലേക്ക് തന്നെ നോക്കുക. എവിടെ നോക്കിയാലും നമ്മൾ നോക്കണം, നോക്കിക്കൊണ്ടിരിക്കണം. എല്ലാ സമയത്തും നമ്മൾ നമ്മളെ അറിയണം, നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തെ അറിയണം, നമ്മൾ ഭാഗമായിരിക്കുന്ന ഈ പ്രകൃതിയെ അറിയണം, നമ്മൾ ഭാഗമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ അറിയണം. നമ്മൾ ഇതൊക്കെയാണ്, അതേസമയം നമ്മൾ നമ്മളുമാണ്. ഇതിലെ വൈവിധ്യങ്ങളും പിന്നെ അതേസമയം അവ തമ്മിലുള്ള ഒരു സാകല്യവും, അതാണ് ഈ സ്വഭാവം മനോഭാവം പ്രധാനമായിട്ട് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് തന്നെയാണ് മനുഷ്യ മനസ്സിൻ്റെ സാകല്യം എന്ന് പറയുന്നത്. അതായത് മനുഷ്യത്വവും വ്യക്തിത്വവും തമ്മിലുള്ള ഒരു സാകല്യമാണത്. ഇത് പരസ്പരം വിരുദ്ധമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനുഷ്യത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഘടകവിരുദ്ധമാവില്ല, നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിത്വത്തിനും ഘടകവിരുദ്ധമാവില്ല. എല്ലാതും പരസ്പരം അതിൻ്റെ സാകല്യാവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മളെ കാഴ്ച ചില ഭാഗങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മളെല്ലാറ്റിനെയും ഒരുമിച്ച് നമ്മളെയും അതേപോലെ പ്രകൃതിയെയും പ്രപഞ്ചത്തെ എല്ലാറ്റിനെയും ഒരുമിച്ച് കാണാൻ നമുക്ക് എല്ലാതും സമൂഹത്തെ, നമ്മളുടെ സമൂഹം, നമ്മളോടൊപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹം തന്നെയാണ്. ഈ സമൂഹത്തിലെ എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു മനോഭാവം ഈ പ്രകൃതിയിൽ നമ്മൾ ഈ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. ഈ പ്രപഞ്ചത്തിൽ നമ്മളെ അനന്തമായ പ്രപഞ്ചത്തിൽ നമ്മളും ഒരു അനന്തമായ പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് എന്നെല്ലാം നമ്മളെ തിരിച്ചറിവോട് കൂടി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സ്വഭാവവും മനോഭാവവും മുന്നോട്ട് വയ്ക്കുന്നത്.
അങ്ങനെയുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഇതിലൂടെ പങ്കുവയ്ക്കുന്നത് അല്ലേ മാഷേ?
ആണ്. ആ.
സോ മാഷെ, ഒത്തിരി സന്തോഷം. Thank you so much ഇങ്ങനെയുള്ളൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മോടൊപ്പം ആയിത്തീരുന്നതിൽ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് നമ്മുടെ ഒരു മനുഷ്യ മനസ്സുകളിലേക്ക് ഇത്തരത്തിലുള്ളൊരു സന്ദേശങ്ങളൊക്കെ എത്തിക്കാൻ സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളുടെ ആ ഒരു മനക്കണ്ണ് തുറക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you so much.
നന്ദി.
കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ലബ് എഫ് എം 104.8 ആണ്. ഞാൻ RJ Vineeth, KK Jayarajan മാഷോടൊപ്പം. ആൻഡ് ഇവിടെ മാത്രം
ടൺ കണക്കിന് ഫൺ.